നമസ്കാരം. വളരെ അടുത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറായിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് തമിഴ്നാട്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറ്റത്തിന്റെ കൊടുങ്കാറ്റുണ്ടാകുമെന്നാണ് പുതിയ രാഷ്ട്രീയ പാർട്ടിയായ TVKയുടെ നിലപാട്. തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് TVKയുടെ വരവോടെ വലിയ പിരിമുറുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി തമിഴക വെട്രി കഴകം അധ്യക്ഷനും നടനുമായ vijay വനിതാ ദിനത്തിൽ മുഖ്യമന്ത്രി MK സ്റ്റാലിനെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കാൻ സ്റ്റാലിൻ സർക്കാരിന് സാധിച്ചില്ലെന്നായിരുന്നു പ്രധാന വിമർശനം. തമിഴ്നാട്ടിൽ മാറ്റം സംഭവിക്കുമെന്ന് vijay തുറന്നടിക്കുകയും ചെയ്തു. ഒക്ടോബറിൽ നടന്ന പാർട്ടി പൊതുസമ്മേളനത്തിലും സ്റ്റാലിനെയും കുടുംബത്തിനെയും എതിർത്ത് vijay സംസാരിച്ചിരുന്നു. തമിഴ്നാടിനെ വരിഞ്ഞുമുറുക്കിയ കുടുംബാധിപത്യ ഭരണത്തെ താഴെ ഇറക്കണമെന്നായിരുന്നു vijay അന്ന് ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകരെ സാക്ഷി നിർത്തി പ്രഖ്യാപിച്ചത്. എന്നാൽ തുടർച്ചയായ ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും മുഖ്യമന്ത്രി MK സ്റ്റാലിനും ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും മൗനം തുടരുകയാണ്. വിജയെ എതിർത്ത് ഒരു വാക്ക് പോലും DMK കേന്ദ്രങ്ങളിൽ നിന്നും വരുന്നതുമില്ല. സ്റ്റാലിന്റെ മൗനം എന്താണ് അർത്ഥമാക്കുന്നത് എന്നതാണ് ഇപ്പോഴത്തെ ആശങ്ക. ആരോപണങ്ങൾ വർദ്ധിക്കുമ്പോഴും അതിൽ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്ന DMK തന്ത്രത്തിന് പിന്നിൽ എന്താണ് എന്നതും TVK അലട്ടുന്നുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷനായതിനു പിന്നാലെ DMKക്കെതിരെ നിരവധി ആരോപണങ്ങളാണ് അണ്ണാമലൈ ഉന്നയിച്ചത്. DMK files എന്ന പേരിൽ രണ്ട് ഭാഗങ്ങളായി അണ്ണാമലൈ പുറത്തുവിട്ട ആരോപണങ്ങൾ, സ്റ്റാലിൻ കുടുംബത്തിനെതിരായ വിമർശനങ്ങൾ, അങ്ങനെ നിരവധി വിഷയങ്ങൾ. അണ്ണാമലയുടെ ഓരോ വിമർശനങ്ങൾക്കും DMK നേതൃത്വം മറുപടി നൽകിയിരുന്നു. അതെല്ലാം വലിയ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. പക്ഷേ ഇത് അണ്ണാമലയെ വളർത്തുന്നതിൽ നിർണായകമായെന്നാണ് DMKയുടെ വിലയിരുത്തൽ. ആരോപണങ്ങളെ തള്ളിക്കളയുന്നതിന് പകരം മറുപടി നൽകുന്നത് പ്രതിരോധത്തെ വളർത്താൻ മാത്രമേ ഉപകരിക്കൂ എന്ന് പാർട്ടി നേതൃത്വം തിരിച്ചറിഞ്ഞു തുടങ്ങി. ഇതോടെയാണ് വിജയുടെ വിമർശനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാൻ സ്റ്റാലിൻ തീരുമാനിച്ചത്. പാർട്ടിക്ക് പുറത്ത് വിജയ്ക്ക് ലക്ഷക്കണക്കിന് വരുന്ന ആരാധകർ തമിഴ്നാട്ടിലുണ്ട്. പാർട്ടി അംഗത്വമില്ലെങ്കിലും vijay രസികർ എന്ന പേരിൽ അഭിമാനം കൊള്ളുന്നവർ. അവരിൽ DMK, Anna DMK, BJP തുടങ്ങി നിരവധി പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരുമുണ്ട്. വിജയ്ക്കെതിരായ ഓരോ നീക്കവും ഈ ആരാധകരെ vijay പക്ഷത്തെത്തിക്കുമെന്നും DMK ഭയപ്പെടുന്നു. പാർട്ടിക്കും രാഷ്ട്രീയത്തിനും അതീതരായ ഇത്തരം നിഷ്പക്ഷ വോട്ടർമാരെ പിണക്കാതിരിക്കുന്നതും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന കടമ്പ കടക്കാൻ സ്റ്റാലിന് നിർണായകമാണ്. വിജയ്ക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നതിലൂടെ മറ്റൊരു തിരിച്ചടിയും DMK പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കരുനീക്കങ്ങൾ സ്വന്തം മുന്നണിയിലെയും മറ്റു മുന്നണികളിലെയും ചെറുകക്ഷികളെ വിജയ്ക്കൊപ്പം എത്തിക്കുമോ എന്നാണ് DMK നേതൃത്വം ഭയപ്പെടുന്നത്. നിലവിൽ അത്തരമൊരു നീക്കം നടത്തിയാൽ DMK നേതൃത്വം നൽകുന്ന മുന്നണിയായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുക. DMKക്കൊപ്പമുള്ള തിരുമാവളന്റെ VCK, തമിഴ്നാട്ടിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന സീമാന്റെ നാം തമിഴർ കക്ഷി, മറ്റ് ന്യൂനപക്ഷ പാർട്ടികൾ എന്നിവർ എപ്പോൾ വേണമെങ്കിലും വിജയുമായി കൈകോർക്കാം. DMK നേതൃത്വം നൽകുന്ന മുന്നണിയിൽ നിന്ന് അത്തരമൊരു കൊഴിഞ്ഞുപോക്ക് പാർട്ടി ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. TVK party സമ്മേളനങ്ങൾ നടത്തി തമിഴ്നാട്ടിൽ വേരുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് vijay. ഈ ഘട്ടത്തിൽ രണ്ട് വഴികളാണ് വിജയുടെ മുന്നിലുള്ളത്. അതിൽ ആദ്യത്തേത് സഖ്യം രൂപീകരിക്കാതെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഒറ്റയ്ക്ക് നേരിടുക എന്നതാണ്.
TVKയുടെ യഥാർത്ഥ വോട്ട് ബാങ്ക് ആരെല്ലാമാണ്? ഒറ്റയ്ക്ക് നിന്നാൽ TVKയുടെ ശക്തി എന്ത്? ഇതെല്ലാം തെളിയിക്കാൻ ഇതിലൂടെ വിജയ്ക്ക് സാധിക്കും. പാർട്ടി പ്രവർത്തകർക്കിടയിലെ മറ്റൊരു അഭിപ്രായം അത് അണ്ണാ DMKയുമായി സഖ്യം രൂപീകരിക്കുക എന്നതാണ്. NDA വിട്ട ശേഷം തമിഴ്നാട്ടിൽ ശക്തി തെളിയിക്കാൻ ശ്രമിക്കുന്ന EPSന് TVK ഒരു പിടിവള്ളിയായിരിക്കും. എന്നാൽ അണ്ണാ DMK vote ബാങ്കും TVK vote ബാങ്കും ചേർന്നാൽ അത് DMK നേതൃത്വം നൽകുന്ന മുന്നണിക്ക് എത്രത്തോളം വെല്ലുവിളി ഉയർത്താൻ കഴിയുമെന്നതും ചോദ്യചിഹ്നമാണ്.